Shri VP Sarath Prasad, ഇനി എന്ത് ന്യായീകരണമാണ് ഇക്കാര്യത്തിൽ CPM-നുള്ളത്? എന്തെല്ലാം പ്രചാരണങ്ങളാണ് ഷാഫിക്കെതിരെ നടത്തിയത്? അതെല്ലാം പൊളിഞ്ഞു. കാരണം വടകരയിലെ ജനങ്ങൾ ഷാഫിക്ക് അനുകൂലമായി വിധിയും എഴുതി. പക്ഷേ അന്ന് നിങ്ങൾ നടത്തിയ പ്രചാരണങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാഫിർ എന്നുള്ള ആ ഒരു സ്ക്രീൻഷോട്ടാണ്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ വന്ന ഒരു യൂത്ത് ലീഗ് നേതാവിൻ്റെ ഒരു സന്ദേശം, അതെടുത്തു വെച്ച് എന്തെല്ലാം കുപ്രചാരണങ്ങളാണ് അഴിച്ചുവിട്ടത്. അതും തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ഏപ്രിൽ 25-ാം തീയതി. അതെല്ലാം കള്ളമാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. പോലീസ് തന്നെ, കേരള പോലീസ് തന്നെ അന്വേഷിച്ച് ആ യൂത്ത് ലീഗ് നേതാവായ മുഹമ്മദ് കാസിം അങ്ങനെ ഒരു സംഭവമേ നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു സന്ദേശം ഉണ്ടാക്കിയിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇനി എന്ത് ന്യായീകരണം CPM-ന് ഇക്കാര്യത്തിലുണ്ട്? മാപ്പ് പറയുകയല്ലാതെ എന്ത് കാര്യം അധികമായി ഇതിൽ ചെയ്യാനുണ്ട്?
അല്ല, നിങ്ങളിവിടെ പറയുന്നത് ഇപ്പോൾ CPM തന്നെ ഇതുണ്ടാക്കി പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു മുൻവിധിയോടുകൂടി shafi parambil ഇൻ്റെ ഒരു ലൗഡ് സ്പീക്കറായിട്ടാണ് അവതാരകൻ തന്നെ സംസാരിക്കുന്നത്. ഇതിനകത്ത് നേരത്തെ ഈ അപ്ലോഡ് ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട വ്യക്തി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ കാഫിർ എന്ന് പറയുന്ന പ്രയോഗം എല്ലാ കാലഘട്ടത്തിലും വലതുപക്ഷം ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPM-ന്റെ പ്രവർത്തകർക്കെതിരെ വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്ന, മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് ഇവർ നിരീശ്വരവാദികളാണ്, മതവിശ്വാസികളല്ല എന്നുള്ള തരത്തിൽ വ്യാപകമായി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ വർഗീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വാചകമാണ്. അത് ഞങ്ങൾ തന്നെ ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ നവമാധ്യമങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ വ്യാജ പ്രൊഫൈലുകളിൽ നിന്ന് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനം അനുസരിച്ച് രാജ്യത്തിനകത്ത് നിന്ന് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പൊ രാജ്യത്തിന് പുറത്ത് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായി കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ രാജ്യത്ത് പരിമിതമാണ്. ഇപ്പോ നേരത്തെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയുടേതായിട്ടുള്ള ഒരു ദൃശ്യം പ്രചരിപ്പിക്കപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ വിമർശനം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൃശ്യം കിട്ടി എല്ലാവരും പോസ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നില്ല. പക്ഷേ ഇത് ഇടതുപക്ഷത്തെ CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള KK Shailaja ടീച്ചറെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പ്രചരണം മുസ്ലിം ലീഗും കോൺഗ്രസും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വാദം. അത് ആരോപിക്കപ്പെട്ട അല്ലെങ്കിൽ അതിൽ പ്രതിയേർക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അതുണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇത് വ്യാജ പ്രചരണമാണ് എന്നൊറ്റയടിക്ക് പറയുന്നത് ശരിയല്ല. കാരണം വ്യാപകമായി ശൈലജ ടീച്ചർക്കെതിരായി ഇത്തരത്തിലുള്ള പ്രചരണം സംഘടിപ്പിക്കാൻ എല്ലാ കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി ഇവർ നിരീശ്വരവാദികളാണ്, ഇവർ മതവിശ്വാസികളല്ല എന്നുള്ള തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് മുസ്ലിം ജനസാമാന്യങ്ങൾക്കിടയിൽ വലിയ പ്രചരണം നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ വടകരയിലും ഇത്തരത്തിൽ ശൈലജ ടീച്ചർക്കെതിരായി വലിയ പ്രചരണം ഇവർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അതിനെതിരായി വലിയ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിച്ചു.
അതിനെതിരായി മുന്നോട്ട് പോയി. ഇനിയും പോലീസ് അത് അന്വേഷിക്കണം, കണ്ടെത്തണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
പക്ഷെ ഇത് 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 എത്രമാത്രം മോശമായ ഒരു ഇമേജ്, ഒരു വർഗീയവാദി എന്നുള്ള ഒരു ഇമേജ് ഷാഫി പറമ്പിലിന് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഷാഫിക്കെതിരായിട്ടൊരു വികാരം അവിടെ ഉയർന്നു വരും എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചതാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ടല്ലോ, അതിൽ സംശയമില്ലല്ലോ.
ഈ സൈബർ ലോകത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു
അതിലെ വാചകം അങ്ങനെയാണല്ലോ, ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ സ്ഥാനാർത്ഥി ആർക്കാണ്, സ്ത്രീ സ്ഥാനാർത്ഥി ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്, നമ്മളിൽ പെട്ടവനല്ലേ എന്ന് ചിന്തിക്കൂ. ഈ രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് തികച്ചും വർഗീയപരമായ ഒരു പ്രചാരണമാണ് നടത്തുന്നത്. അതെന്നിട്ട് ഒരു യൂത്ത് ലീഗുകാരന്റെ തലയിൽ വെച്ച് കെട്ടുക, അയാളെ ക്രൂശിക്കുക. ഇപ്പോൾ അയാൾ തന്നെ കോടതിയിൽ പോയി അനുകൂലമായി വിധി സമ്പാദിച്ചിരിക്കുകയാണ്. കേരള പോലീസ് കണ്ടെത്തി ഇക്കാര്യം പറയുമ്പോൾ താങ്കൾ പറയുന്നു കേരള പോലീസിന് അത് കണ്ടെത്തുവാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന്. ഇത് ഒരു വ്യാജ പ്രചാരണമാണ്. ഈ സന്ദേശത്തിന്റെ പിതാവാരാണ് എന്നുള്ള അറിവ് പോലും ഇല്ലാതെ KK Lathika എന്നുള്ള മുൻ MLA, ഉത്തരവാദപ്പെട്ട ഒരു നേതാവ്, ഒരു മുൻ ജനപ്രതിനിധി, അവർ ഇതെടുത്ത് മുൻ പിൻ നോക്കാതെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ്. ഇതുവരെ KK Lathika Facebook post delete ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രീ VP Sarath Prasad, അത് പൊതുസമൂഹത്തോട് അവർ കാണിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
അല്ല, KK Lathika MLA-യുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളിതെന്താ പറയാത്തതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. KK ലതികയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ അവിടുത്തെ പാർട്ടി മണ്ഡലം കമ്മിറ്റി ഒരു പരാതി കൊടുത്തു, പോലീസിൽ പരാതി കൊടുത്തു. അതായത് കാഫിർ എന്ന് പറഞ്ഞ് ശൈലജ ടീച്ചറെ ആക്ഷേപിക്കുന്ന തരത്തിൽ വ്യാപകമായ പോസ്റ്റുകൾ വരുന്നുണ്ട്. ഈ പോസ്റ്റുകൾ പല രീതിയിൽ പല തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത് ശൈലജ ടീച്ചറെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും കാഫിറാണ്, നിരീശ്വരവാദികളാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കുന്ന തരത്തിൽ ഇടപെടുന്നുണ്ട്. അത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവിടെ മുൻ MLA ആയിട്ടുള്ള KK Lathika ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഈ കാഫിർ എന്ന് പറഞ്ഞ് നടത്തുന്ന പ്രചരണം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആ പ്രചരണം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അല്ല, ഇപ്പൊ നിലവിലുണ്ടായിട്ടുള്ള കാര്യം എന്താണ്? നിലവിൽ പ്രതിയെന്ന് കുറ്റമാരോപിക്കപ്പെട്ട ഒരു വ്യക്തി, മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നല്ല അത് വന്നിട്ടുള്ളത് എന്ന് കോടതിയിൽ വരികയാണ്. അതുകൊണ്ട് ആ പ്രചരണം അല്ലെങ്കിൽ മറ്റേ ഈ കാഫിർ എന്ന് പറയുന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടേ ഇല്ല, ശൈലജ ടീച്ചർക്കെതിരായി ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പിനകത്ത് ജയിച്ചു എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചു, ആ വിജയം ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ UDF ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഇടതുപക്ഷത്തിനെതിരായി കുതിര കയറാൻ അല്ലെങ്കിൽ CPIM വർഗീയവാദികളായി ചിത്രീകരിക്കാനുള്ള ശ്രമം വിലപോവില്ല.
അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന പേജിലാണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്.
ഇപ്പൊ ശൈലജ ടീച്ചറെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുമ്പോ ഈ ഷാഫിക്കെതിരായിട്ട്
അമ്പാടിമുക്ക് സഖാക്കൾ, അതിന്റെ അഡ്മിനെ പോലും കണ്ടുപിടിക്കുവാൻ കഴിയാത്ത ഒരു പോലീസാണ് കേരള പോലീസ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സൈബർ വിങ് അത്രയും മോശമാണെന്ന് കരുതാനുമാവില്ല. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, VP ശരത് പ്രസാദിന്റെ വാദത്തെ താങ്കൾ
അല്ല, അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന പേജ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരിട്ട് ബന്ധമില്ല എന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ.
കഴിഞ്ഞ ദിവസം ഒരു സംശയം കൂടിയുണ്ട്.
അമ്പാടിമുക്ക് സഖാക്കൾ അല്ലെങ്കിൽ പോരാളി ഷാജി ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം CPM ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുമോ?
ഈ ജയരാജൻ ഇപ്പോൾ ഉടനെ വന്നിട്ട് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് കോടതിയിൽ പോലീസ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞാണ് എന്ന് കരുതാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ ശ്രീ VP Sarath Prasad.
MV Jayarajan പറഞ്ഞല്ലോ.
കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകുന്നതിന് തൊട്ട് മുൻപ് തന്നെ MV Jayarajan വന്ന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു.
അല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും ആധികാരികതയുള്ള പേജാണോ? ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു BJPയുടെ ഏതെങ്കിലും ഒരു പേജ് തുടങ്ങുകയാണ്, അവർക്ക് അനുകൂലമായി 10 പോസ്റ്റ് ഇടുകയാണ്, 11ാമത്തെ പോസ്റ്റ് അവർക്കെതിരെ ഇടുകയാണ്, അതിന്റെ ഉത്തരവാദിത്തം BJPക്കാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇത് നവമാധ്യമങ്ങളിൽ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി അതിനെ ദുരുപയോഗം ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രധാനമായും വിദേശം കേന്ദ്രീകരിച്ചാണ്, വിദേശത്ത് നിൽക്കുന്ന പല ആളുകളാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇപ്പൊ ശൈലജ ടീച്ചറെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്റ് ഇട്ട എത്രയോ അനുഭവങ്ങൾ ഈ കേരളത്തിലുണ്ട്. മുസ്ലിം ലീഗിന്റെ ഇവിടെ ഈ ചാവക്കാടുള്ള ഗൾഫിലുള്ള ഒരു യുവാവ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകൻ ശൈലജ ടീച്ചർക്കെതിരായി അപകീർത്തിപരമായിട്ടുള്ള പോസ്റ്റ് ഇടുന്ന സാഹചര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിദേശത്തുള്ള എത്രയോ ആളുകൾ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. ആ പ്രചരണങ്ങളെല്ലാം അത് CPM വർഗീയവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ്.
അല്ല, രാഷ്ട്രീയ ഇരട്ടത്താപ്പ് അറിയില്ല, അത് ജ്യോതികുമാർ ചാമക്കാല അതിന് മറുപടി പറയട്ടെ.
തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്നുള്ളത് കൊണ്ട് ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും ന്യായീകരിക്കുക എന്നുള്ളത് ശരിയല്ല.
ഞാൻ പക്ഷേ പൊതുസമൂഹത്തിൽ വരുന്ന സംശയങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. അതിൽ KK ലതികയുടെ കാര്യം ഉൾപ്പെടുന്നു. അവർ ഇപ്പോഴും ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇതിപ്പോൾ MV Jayarajan ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ ആരാണ്? പോരാളി ഷാജിമാർ ആരാണ്? ഈ പറയുന്ന ആരാണ്? അമ്പാടിമുക്ക് സഖാക്കൾ ആരാണ്? ചെങ്കൊടി ഏതാണ്? ചെമ്പട ഏതാണ്? ഇതൊക്കെ ഇങ്ങോട്ടാണോ ജയരാജൻ ചോദിക്കേണ്ടത്?
അല്ല മഞ്ജുഷ, ഞാൻ
കേരള പോലീസിനോട് പോയി ചോദിക്കൂ MV Jayarajan.
ചോദിക്കുന്നത് Shailaja teacher CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
ഇപ്പോഴാണ് ജയരാജൻ ഇക്കാര്യത്തിൽ ഒരു ബോധോദയം ഉണ്ടായത്. ശരി, ശ്രീ Jyothikumar Chamakkala, ശരത് പ്രസാദ് പറയുന്നത് ഇത്
ശൈലജ ടീച്ചർ CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ശൈലജ ടീച്ചർക്കെതിരായി ഇത്തരം ഒരു പ്രചരണം നടക്കുമ്പോ ഞങ്ങളൊന്നും പറയണ്ടെന്നാണോ മഞ്ജുഷ് പറയുന്നത്?
ശരി ശരി, അല്ല താങ്കൾ പറഞ്ഞല്ലോ, ഒരു കുഴപ്പവുമില്ല.